കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനം വിവിധ പരിപാടികളോടെ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലാണ് കർഷക ദിനം വിവിധ പരിപാടികളോടെ നടന്നത്. ചെറുവാടി അങ്ങാടിയിൽ നിന്ന് ഉദ്ഘാടന വേദിയിലേക്ക് നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കാളികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. പഞ്ചായത്തിലെ മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. കൃഷി ഓഫീസർ രാജശ്രീ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുഹ്റ വള്ളങ്ങോട്ട്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ആയിഷ ചേലപ്പുറത്ത്, ബാബു പൊലുകുന്ന്, വാർഡ് മെമ്പർമാരായ V Shamlulath, Majeed Reehla, U P Muhammad, M T Riyas, Fathima Nasar, panchayat secretary O A Ansu, Kodiyathur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കുര്യാച്ചൻ കൊച്ചുകാരോട്ട്, സക്കറിയാസ് ഒഴുകയിൽ, അഷ്റഫ് കൊളക്കാടൻ, ലൈബ ഫാത്തിമ, അബൂബക്കർ T P, T K Jafar, Suneesh Uchakkavil, Prabhakaran Kannangapurayil, Sreedharan Purankandi, Tessy Shammi Nedungatt, Abdul Nasar K K എന്നീ കർഷകരെയാണ് ആദരിച്ചത്. ആദരിച്ച കർഷകർക്ക് കിസാൻ സഭയുടെ നേതൃത്വത്തിലും ഉപഹാരങ്ങൾ കൈമാറി.
ജീവനമാക്കി മാറ്റിയ ഇദ്ദേഹം ചെയ്ത പൊട്ടുവെള്ളരി കൃഷി ഏറെ ഗ്രോ ബാഗുകളിലും പച്ച ഗ്രോ ബാഗുകളിൽ പച്ചക്കറികളായ വഴുതന സംരക്ഷിക്കാൻ സോളാർ ഫെൻസിങ്ങും ഇട്ട് അത്ര നല്ല രീതിയിൽ തന്നെ കൃഷി. വാഴ, കപ്പ, ചേമ്പ്, ജാതി, കാപ്പി, റബ്ബർ, കൊക്കോ തുടങ്ങിയവ കൃഷി ചെയ്തു വരുന്നു. ഫാം തെങ്ങ്, വാഴ, കമുക് എന്നിവയും ഇടവിളയായി ഇഞ്ചി, കൃഷി ചെയ്യുന്നു.
ഒന്നിച്ച് കൊടുക്കാനുള്ളതിന്.
ജീവനോപാധി കണ്ടെത്തുന്നു. പാരമ്പര്യ കർഷക ഫാമിലിയിൽ ഉൾപ്പെട്ട ഇദ്ദേഹത്തെ മികച്ച അത് തുടർന്നു പോരുന്ന ശ്രീ പ്രഭാകരൻ കണ്ണങ്ങപ്പുറായിൽ എന്നയാളെ മുതിർന്ന കർഷക തൊഴിലാളിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു.
കുടുംബശ്രീയുടെയും കൃഷിക്കൂട്ടങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൾ പരിപാടിയുടെ ആകർഷകമായി. News bureau, Mukkam.